വാർത്തകൾ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കൂടുതൽ നടപടികൾ. ആദ്യം അറസ്റ്റിലായ 6 പേരെ കൂടി സസ്പെൻഡ് ചെയ്തു. ഇന്നലെ പിടിയിലായ 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. കേസിൽ ഇതുവരെ പിടിയിലായവരുടെ എണ്ണം 10 ആയി. അതേസമയം മർദ്ദന വിവരം അറിയിക്കാൻ വൈകിയതിൽ ഡീനിനോട് സർവകലാശാല രജിസ്ട്രാർ വിശദീകരണം തേടി.
ബുധനാഴ്ച പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്ത 6 പേരെയാണ് സർവകലാശാല സസ്പെൻഡ് ചെയ്തത്. പ്രധാന പ്രതികളായ 12 പേരെ ആദ്യം തന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇന്നലെ കസ്റ്റഡിയിലായ 3 പേരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ രണ്ടുപേർ ഇന്നലെ രാത്രി കൽപ്പറ്റ ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങുകയായിരുന്നു. College union president K Arun, SFI unit secretary Amal Khan എന്നിവരാണ് കീഴടങ്ങിയത്. മൂന്നാമൻ ആസിഫ് ഖാനെ വയനാട്ടിൽ നിന്നുള്ള പോലീസ് സംഘം വർക്കലയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബുധനാഴ്ച അറസ്റ്റിലായ യൂണിയൻ ഭാരവാഹി അഭിഷേകും യൂണിയൻ പ്രസിഡന്റ് കെ അരുണും റാഗിംഗ് വിരുദ്ധ സമിതിയിലെ അംഗങ്ങൾ കൂടിയാണ്. കേസിൽ ഇതുവരെ പിടികൂടിയവരുടെ എണ്ണം 10 ആയി. ഒളിവിലുള്ള 8 പേർക്ക് വേണ്ടിയുള്ള അന്വേഷണം മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കോളേജ് ഡീനിനു പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് സംഭവത്തിൽ ഡീനിനോട് വിശദീകരണം തേടി. കോളേജിൽ അധ്യാപകരുടെ എണ്ണം കുറവായതിനാലാണ് വിവരം അറിയാതെ പോയതെന്നാണ് ഡീൻ എം കെ നാരായണന്റെ പ്രതികരണം. കോളേജ് അധികൃതർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് പ്രോ വൈസ് ചാൻസലർ മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഹോസ്റ്റലിലും ക്യാമ്പസിലും സുരക്ഷ വർദ്ധിപ്പിക്കുകയും CCTV ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. Kerala Vision News, Wayanad.